കഴക്കൂട്ടത്ത് I T ജീവനക്കാരിയെ ഹോസ്റ്റൽ മുറിയിൽ കയറി പീഡിപ്പിച്ചു. ഇന്ന് പുലർച്ചെയാണ് സംഭവമുണ്ടായത്. ഹോസ്റ്റൽ മുറിയിൽ ഉറങ്ങിക്കിടക്കുമ്പോഴായിരുന്നു സംഭവം. കമലേഷ് ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. കമലേഷ്, എങ്ങനെയാണ് വിവരങ്ങൾ? ഈ ഹോസ്റ്റൽ റൂമിൽ ഈ ജീവനക്കാരി മാത്രമായിരുന്നോ താമസിച്ചിട്ടുണ്ടായിരുന്നത്?
ഭദ്ര, നടന്നത് കഴക്കൂട്ടത്താണ് ഒരു പീഡന ശ്രമം ഉണ്ടായിട്ടുള്ളത്. ഇവർ I T ജീവനക്കാരിയാണ്. ഈ ഹോസ്റ്റൽ മുറിയിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന, ഇന്ന് പുലർച്ചെ ഉറങ്ങിക്കിടക്കുകയായിരുന്ന സമയത്താണ് ഒരാൾ ഈ മുറിക്കകത്ത് അതിക്രമിച്ച് കിടക്കുകയും ഇവരെ പീഡിപ്പിക്കാൻ ശ്രമം നടത്തുകയും ചെയ്തത്. ഇവർ പെട്ടെന്ന് തന്നെ ബഹളം വെച്ചതോടുകൂടി ഈ അക്രമി ഓടി രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതാരാണ് എന്ന് കൃത്യമായി അവർക്ക് ഈ യുവതിക്കും വ്യക്തമായിട്ടില്ല. ആരാണ് തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചത് എന്നത് സംബന്ധിച്ച് യുവതിക്കും ഒരു വ്യക്തതയില്ല. ഇവർ ടെക്നോ പാർക്കിലെ ജീവനക്കാരിയാണ് ഇവർ. ഏതായാലും ഇവരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കഴക്കൂട്ടം പോലീസ് ആ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
കമലേഷ്, ഈ ഈ സംഭവം നടക്കുന്ന സമയത്ത് ഈ സ്ത്രീ ഒറ്റയ്ക്കായിരുന്നോ ഉണ്ടായിരുന്നത്?
ഏറ്റവും പ്രാഥമികമായ വിവരമാണ് ഞാൻ പങ്കുവച്ചിട്ടുള്ളത്. ഹോസ്റ്റലാണ്, സ്വാഭാവികമായും അവിടെ കൂടുതൽ ആളുകൾ ഉണ്ടായേക്കാം. ഈ ഈ സമയത്ത് അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു എന്ന് സംബന്ധിച്ച് നിലവിൽ ഇപ്പോൾ നമുക്ക് വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ഏതായാലും ഈ വിഷയം ഉണ്ടാവുന്നത് ഇന്ന് പുലർച്ചെയോടെയാണ്. പുലർച്ചെയോടെയാണ് ഇങ്ങനെ ഒരു ദുരനുഭവം യുവതിക്കുണ്ടാവുന്നത്. അതിനുശേഷം ഇവർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഏതായാലും പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഭദ്ര.
ഓക്കെ, ശരി കമലേഷ്. കഴക്കൂട്ടത്താണ് I T ജീവനക്കാരിയെ ഹോസ്റ്റൽ മുറിയിൽ കയറി പീഡിപ്പിച്ചത്. ഇന്ന് പുലർച്ചെയായിരുന്നു. ഹോസ്റ്റൽ മുറിയിൽ ഉറങ്ങിക്കിടക്കുമ്പോഴായിരുന്നു സംഭവമുണ്ടായത്. ഞെട്ടി ഉയ ഉണർന്ന ബഹളം വെച്ചപ്പോൾ പ്രതി ഓടി രക്ഷപ്പെട്ടു. ആരാണ് ഇത്തരത്തിൽ അതിക്രമം നടത്തിയത് എന്നത് യുവതിക്ക് അറിയില്ല. എന്തായാലും കഴക്കൂട്ടം പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്.